നമസ്കാരം. കുവൈറ്റിൽ കുതിരസവാരി പരിശീലനം നൽകുന്ന എറണാകുളം ജില്ലയിലെ കൂത്താട്ടുകുളം വടക്കൻ പാലക്കുഴ സ്വദേശിയായ സോജോ ബേബിയെ ഇന്ന് കൂത്താട്ടുകുളം മിഷനിലൂടെ നമുക്ക് പരിചയപ്പെടാം. കഴിഞ്ഞ പതിമൂന്ന് വർഷമായി ഇരുപത്തഞ്ച് രാജ്യങ്ങളിൽ നിന്നായി ഏതാണ്ട് അയ്യായിരത്തിൽ പരം ആളുകളെയാണ് സോജോ ബേബി പരിശീലിപ്പിച്ചിട്ടുള്ളത്.
കുവൈറ്റിൽ കുതിരസവാരിയിൽ പരിശീലനം നൽകുന്ന കൂത്താട്ടുകുളം വടക്കൻ പാലക്കുഴ സ്വദേശിയായ സോജോ ബേബിയെ കൂത്താട്ടുകുളം മിഷനിലൂടെ പരിചയപ്പെടാം. കഴിഞ്ഞ പതിമൂന്ന് വർഷമായി ട്രെയിൻ ചെയ്യുന്ന സോജോ ഇരുപത്തിയഞ്ചിൽ പരം രാജ്യങ്ങളിലായി അയ്യായിരത്തിന് മുകളിലുള്ള ആളുകളെയാണ് പരിശീലിപ്പിച്ചത്. ഹോഴ്സ് റൈഡിംഗ് മത്സരരംഗത്തുള്ള സോജോ നിരവധി അന്താരാഷ്ട്ര മത്സരങ്ങളിലും പങ്കെടുത്തിട്ടുണ്ട്. കുവൈറ്റിലെ അന്താരാഷ്ട്ര കുതിരയോട്ട പരിശീലന കേന്ദ്രത്തിലെ ഇൻസ്ട്രക്ടറാണ് സോജോ ബേബി. സോജോ ബേബി കുതിരകളുടെ കൂട്ടുകാരനായത് തികച്ചും അവിചാരിതമായിട്ടാണ്. നീന്തൽ പഠിപ്പിക്കുവാനായി ഡൽഹിയിലേക്ക് വിമാനം കയറിയ സോജോ ഏറ്റവും അഴകുള്ള മൃഗമെന്ന വിശേഷണമുള്ള കുതിരകളുടെ തോഴനായി താൻ മാറുമെന്ന് ഒരിക്കലും വിചാരിച്ചിട്ടുണ്ടാവില്ല. മലയാളികളടക്കമുള്ള ഇന്ത്യക്കാർ കുതിരാഭ്യാസം പഠിക്കാത്തതിന്റെ പ്രധാന കാരണം പരിശീലനത്തിന് വേണ്ട ഭാരിച്ച ചെലവുകൾ തന്നെയാണെന്ന് സോജോ ബേബി കൂത്താട്ടുകുളം വിഷനോട് പറഞ്ഞു. സോജോ ജോലി ചെയ്യുന്നത് കുവൈറ്റ് ഇന്റർനാഷണൽ ഹോഴ്സ് റൈഡിംഗ് സെന്ററിലാണ്. കുവൈറ്റിൽ മാത്രമല്ല, നാട്ടിലും സോജോ പരിശീലന രംഗത്തുണ്ട്. എറണാകുളം കോലഞ്ചേരി ജേക്കബ്സ് റൈഡിംഗ് ക്ലബിന്റെ പരിശീലകൻ കൂടിയാണ് സോജോ. കോവിഡ് മഹാമാരിക്കാലത്ത് കേരളത്തിലെ വിവിധ പ്രദേശങ്ങളിലുള്ള കുട്ടികൾക്ക് റൈഡിംഗ് പരിശീലനം നൽകിയിരുന്നു. സോജോ ബേബിയുടെ കുതിരസ്നേഹം മക്കൾക്കും ലഭിച്ചിട്ടുണ്ട്. മകൻ ജെറോൺ കുവൈറ്റിൽ നടന്ന മത്സരത്തിൽ പുരസ്കാരങ്ങൾ നേടിയിട്ടുണ്ട്. ഭാര്യ സ്മിത സ്റ്റീഫന്റെയും മക്കളുടെയും പിന്തുണയാണ് തനിക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ പ്രോത്സാഹനമെന്ന് സോജോ ബേബി പറഞ്ഞു.
സോജോ, ഈ വടക്കൻ പാലക്കുഴ എന്ന കൊച്ചു ഗ്രാമത്തിൽ നിന്ന് ഈ കുതിരകളുടെ ലോകത്തിലേക്ക് സോജോ എങ്ങനെയാണ് എത്തിപ്പെട്ടത്?
നമ്മൾ സാധാരണ ഫാമിലിയിലുള്ളതല്ലേ, നമുക്ക് ഈ പന്ത് കളിക്കാനും കണ്ടെത്തികൾ നടക്കാനും ക്രിക്കറ്റ് കളിക്കാനും ഷട്ടിൽ കളിക്കാനും ഒക്കെ ഉള്ള ആഗ്രഹമുണ്ട് അന്നത്തെ കാലത്ത്.
ഉവ്വ. ഉം.
നമ്മളത് കളിച്ച് നടന്നതാണ്.
ഉം.
പിന്നെ ഒരു ചാൻസ് കിട്ടി. പഠിത്തത്തിൽ നമ്മൾ ഇച്ചിരി പുറകിലായിരുന്നു.
ഉം.
അങ്ങനെ ഇരുന്നപ്പോഴാണ് എൻ്റെ ഒരു ചേട്ടനുണ്ട്, അജിയുണ്ട്, സജി, അവർ ഡൽഹിയിലായിരുന്നു.
ആ ഉവ്വ ഉവ്വ.
അപ്പോൾ അവർ എന്നോട് ഇങ്ങനെ പറഞ്ഞു, എടാ ഇവിടെ ഒരു സ്വിമ്മിംഗ് പൂളുണ്ട്, സ്വിമ്മിംഗ് പൂളിൽ ഒരു കോച്ചിനെ ആവശ്യമുണ്ട്, അപ്പോൾ അങ്ങോട്ട് വരുവാണെങ്കിൽ നമുക്ക് അത് ചെയ്യാന്ന് പറഞ്ഞു.
ആ.
നമ്മൾ ഈ തോട്ടിക്കട ചാടിയും നീന്തൽ, ആദ്യം നീന്തൽ പഠിക്കാനാണ് ഞാൻ ഡൽഹിക്ക് പോകുന്നത്.
ഉം. അപ്പൊ നീന്തൽ പഠിപ്പിക്കാനാ പോയേ? ആ.
അപ്പം നീന്തൽ പഠിച്ചു തന്നെ അവിടെ ആറ് മാസം ഉള്ളായിരുന്നു.
ഉവ്വ.
ഓക്കെ, അതിനുശേഷം അവിടെ ചൂടുകാലത്താണ്.
ഉം.
അതിനുശേഷം ഞാൻ തിരിച്ചിവിടെ വന്നു.
ആ.
പിന്നെ തിരിച്ചു പോയി കഴിഞ്ഞപ്പോൾ എനിക്ക് പണിയില്ല. പിന്നെ ഒരു ഒരാളോട് പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു ഒരു ചെറിയൊരു ഇത് ഓഫ്സെറ്റ് പ്രിൻറ്റിങ്.
ആ. ഉവ്വ.
അത് കഴിഞ്ഞ് അവിടെ നിന്ന് ചെന്ന് കഴിഞ്ഞപ്പോൾ ഞാനിങ്ങനെ ഒരു ഈ പഴയ നമ്മുടെ സ്വിമ്മിങ്ങിൻ്റെ അവരുടെ ഓണറിൻ്റെ അടുത്ത് ഞാൻ പോയി ഒരു സൺഡേയിൽ.
ആ. ഉവ്വ.
സൺഡേ പോയി കഴിഞ്ഞപ്പോൾ ആ പുള്ളി പറഞ്ഞു, എടാ നിനക്ക് അവിടെ കിട്ടുന്നേക്കാളും സാലറി ഞാൻ ഇവിടെ തരാം, കൂടാതെ നിനക്ക് അക്കോമഡേഷൻ ഫുഡും തരാം.
ആ. ഉവ്വ.
അപ്പം അങ്ങനെ പറഞ്ഞപ്പോൾ എനിക്ക് ഒത്തിരി ഇൻട്രസ്റ്റ് തോന്നി. അവിടെ ചെന്നു. അവിടെ പറഞ്ഞത് എന്നോട് വൈറ്റ് കോളർ ജോബ് എന്നാണ്. എന്നുവെച്ചാൽ ഒരു അവർക്കൊരു ഹോട്ടലൊക്കെ ഉണ്ടായിരുന്നു.
ഉവ്വ.
അപ്പം അങ്ങനെ ഇരുന്നു. അവിടെ കയറി അവിടെ കയറി കഴിഞ്ഞപ്പോൾ ഒരു പണിയൊന്നുമില്ല.
ഉവ്വ.
അവിടുത്തെ സാറ് എന്നോട് പറഞ്ഞു, ചേട്ടാ ഒരു ദിവസം നീ ഇങ്ങോട്ട് വാ, ഒരു ഞങ്ങൾ എനിക്കൊരു ഹോഴ്സ് റൈഡിങ് ക്ലബ്ബുണ്ട്, അവിടെ ചെന്ന് ക്യാഷ് കളക്ട് ചെയ്തുകൊണ്ട് വാ, ചുമ്മാ ഇരിപ്പല്ലേ അപ്പോൾ നിൽக்கலாம்.
ഉം. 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 ഓ.
അങ്ങനെ പോയി കഴിഞ്ഞപ്പോൾ എനിക്ക് ഇൻട്രസ്റ്റ് ആയി.
ആ.
രാവിലെ ഞാൻ പോവും, പിന്നെ ഞാൻ ആ കുതിരയുടെ പുറത്ത് കയറും, കുതിരപ്പുറത്ത് കയറി വാക്ക് ചെയ്യും.
ഉവ്വ. ആ.
അപ്പോൾ ഒരു ഇൻട്രസ്റ്റ് ആയി.
ഉം. ഉം.
പിന്നെ ഞാൻ ആ മറ്റുള്ളവരെ പഠിപ്പിക്കുന്ന കണ്ട് ഞാൻ പതുക്കെ പഠിക്കാൻ തുടങ്ങി.
ആരാ നമുക്ക് ട്രെയിൻ ചെയ്തത് നമുക്ക്?
ഞാൻ ട്രെയിൻ ചെയ്തത് എൻ്റെ അവിടുത്തെ അവിടെ ഒരു ഇൻ്റർനാഷണൽ ഗോൾഡ് മെഡലിസ്റ്റാണ് ഗുരീന്ദർജിത് സിംഗ് പുർവാൽ എന്നാണ് എൻ്റെ പേര്.
ഉവ്വ. ആ, അതാണ് നമ്മൾ.
അദ്ദേഹം ഒരു എക്സ് മിലിറ്ററിയാണ്.
ആ.
പുള്ളിയുടെ ഫാദർ ബ്രിഗേഡിയർ ആയിരുന്നു, റിട്ടയർഡ് ആയതാണ് ഇൻ്റലിജൻസിൽ നിന്ന്.
ഉവ്വ.
അപ്പോൾ പുള്ളിയാണ് എന്നെ ട്രെയിൻ ചെയ്തത്.
Okay okay.
അപ്പോൾ അത് ചെയ്തിട്ട് പുള്ളി എന്നെ ഒരു എട്ട് എട്ടൊമ്പത് മാസം കൊണ്ട് കണ്ടിന്യൂസ് ആയിട്ട് പുള്ളി പുള്ളി എന്നെ കൊണ്ടുവരും.
ഉം.
സെയിം ടൈമിൽ പുള്ളിക്ക് കുതിരയുണ്ട്, പുള്ളി കുതിരയെടുത്ത് എല്ലാം റെഡിയാക്കുന്നത് പോലെ എന്നോട് പറയും അതുപോലെ ചെയ്യുക എന്ന് ചെയ്ത് അങ്ങനെ ഞങ്ങൾക്ക് അങ്ങനെ പെട്ടെന്ന് പഠിക്കാനും പറ്റി.
ഉം. ആ.
ആ സമയം തന്നെ എനിക്ക് ഈ വൈകുന്നേരം പിള്ളേർ വരും, ചെറിയ പിള്ളേർ പഠിക്കാൻ വരും.
ആ. ഓ.
ആ പിള്ളേരെ ഞാൻ പഠിപ്പിക്കാനും തുടങ്ങി.
പഠിപ്പിക്കാൻ. സോജോ, ഈ കുവൈറ്റിൽ എങ്ങനെയാണ് പരിശീലകനായിട്ട് എത്തിയത്? കൂടാതെ ഈ ലോകത്തിൽ പല പല രാജ്യങ്ങളിലും പോയി സോജോ പരിശീലനം നടത്തിയിട്ടുണ്ട് എന്നിങ്ങനെ അറിയാൻ കഴിഞ്ഞു. അതിനെക്കുറിച്ചൊന്ന് പറയാമോ?
ഞാൻ ഞാൻ ഡൽഹിയിലാണ് പതിനൊന്ന് വർഷം ഞാൻ അവിടെ പ്രാക്ടീസ് ചെയ്യിപ്പിക്കുമായിരുന്നു. അത് കൂടാതെ ഞാൻ കോമ്പറ്റീഷൻ അറ്റൻഡ് ചെയ്തിട്ടുണ്ട്.
ഓ. ഓ.
അതിനുശേഷം ഞാൻ അവിടുന്ന് രണ്ടായിരത്തി പതിനൊന്നിൽ ഒക്ടോബറിലാണ് ഞാൻ കുവൈറ്റിന് പോകുന്നത്. അവിടെ ചെന്നു, അവിടെ ചെന്നിട്ട് പ്രാക്ടീസ് ചെയ്തു. അവിടെ ഒരു ക്ലബിലേക്കാണ്, ഇൻ്റർനാഷണൽ ഹോഴ്സ് കെയർ സെൻറ്റർ എന്ന് പറഞ്ഞൊരു ക്ലബ്ബാണ്.
ഓ.
അവിടെ ചെന്ന് അവിടെ പ്രാക്ടീസും റൈഡിങ്ങൊക്കെ പഠിപ്പിച്ച് അവിടെ എനിക്ക് ഞാൻ ഞാൻ സ്പെഷ്യലി ചെയ്യുന്നത് ഷോ ജമ്പിങ്ങാണ്. ഇത് ആ ഷോ ജമ്പിങ് ഉണ്ട്, ഡ്രസാജ് ഉണ്ട്, ടെൻറ്റ് പാക്കിംഗ് ഉണ്ട്, അങ്ങനെ വേറെ പല പല ഐറ്റംസും ഉണ്ട് ഈ കുതിരയെ കൊണ്ട് ചെയ്യുന്നത്.
ജമ്പിങ് ആണ്. എന്നാൽ നമ്മൾ ഫോക്കസ് ചെയ്യുന്ന ഷോ ജമ്പിങ്.
ഫോക്കസ് ചെയ്യാൻ ഷോ ജമ്പിങ്ങിനാണ്. ഷോ ജമ്പിങ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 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 മിനിറ്റ് ഒരു ഒന്നര മിനിറ്റ് കൊണ്ട് നമ്മുടെ ഗെയിം തീരും.
ഗെയിം തീരും. ഓ.
അത്രയ്ക്ക് ഈസി ഈസി എന്നല്ല, അത്ര പെട്ടെന്ന് തീരുന്ന കാര്യമാണ് ഷോ ജമ്പിങ്സ്, ഹഡിൽസ് ജമ്പ് ചെയ്യുക.
ഉവ്വ. ഉവ്വ.
അപ്പോൾ അതാണ് ഞാൻ പഠിപ്പിക്കുന്നത് പഠിക്കുന്നതും പഠിപ്പിക്കുന്നതും. അപ്പോൾ അത്
പിന്നെ നമ്മൾ എവിടേക്ക് നമ്മൾ കൂടുതൽ പുറത്ത് എവിടേക്ക് പോയിട്ടുണ്ട് നമ്മൾ?
പുറത്ത് ഞാൻ യു എ ഇ പോയിട്ടുണ്ട്.
ആ.
പിന്നെ കൂടാതെ ഞാൻ കുവൈറ്റിലാണ് കൂടുതൽ ചെയ്യുന്നത്.
ഉവ്വ.
കുവൈറ്റിൽ എനിക്ക് കുതിരയുണ്ട്. അപ്പോൾ ആ കുതിരയെ കൊണ്ട് ഇൻ്റർനാഷണൽ കോമ്പറ്റീഷൻ ഞാൻ അറ്റൻഡ് ചെയ്യും.
ഉം.
അത് ഇൻ്റർനാഷണൽ കോമ്പറ്റീഷനാണ്. അതിൻ്റെ അകത്ത് നമ്മുടെ പേര് ഇൻ്റർനാഷണലി വരും.
ഉം, ഉം.
ഒരു എഫ് ഇ ഐ ഉണ്ട്, ഫെഡറേഷൻ ഇക്വസ്ട്രിയൻ ഇൻ്റർനാഷണൽ എന്ന് പറഞ്ഞൊരു സിസ്റ്റം ഉണ്ട്.
ഉവ്വ.
അതായത് നമ്മുടെ ഇന്ത്യയിലാണ് ഈ B B B C I ഇല്ലേ ക്രിക്കറ്റിൻ്റെ, അതുപോലെ I C I I C I അതുപോലെ ഇതുണ്ട് കുവൈറ്റിൽ ചെയ്യുന്നുണ്ട്.
ഉവ്വ. ഉവ്വ. മനസ്സിലായി മനസ്സിലായി. ഉം.
ഞാൻ ചെയ്യുന്നത് ഈ ബി ഇതിലാണ്, ഇതിൻ്റെ അണ്ടറിലാണ് F E I federation equestrian അണ്ടറിൽ ഞാൻ അവിടെ പെർഫോമൻസ് ചെയ്യും.
നമ്മളിപ്പോൾ ഏകദേശം എന്തോരം ആൾക്കാർക്ക് നമ്മൾ ട്രെയിനിങ് നടത്തിയിട്ടുണ്ട്?
ഞാൻ ഏകദേശം ഒരു ഇപ്പോൾ കുവൈറ്റിൽ തന്നെ ഞാനൊരു അയ്യായിരത്തിൽ പരം ആളുകൾ ട്രെയിൻ ചെയ്തിട്ടുണ്ട്. കാരണം ഒരു ഇരുപത്തി അഞ്ചിൽ പരം കൺട്രിയിലുള്ള രാജ്യക്കാരെ ഞാൻ പഠിപ്പിച്ചിട്ടുണ്ട്.
പഠിപ്പിച്ചിട്ടുണ്ട്.
ആ ഞാൻ യു എസ് ആർമിയിലുള്ള ആളെ പഠിപ്പിച്ചിട്ടുണ്ട്, ചൈനക്കാരെ പഠിപ്പിച്ചിട്ടുണ്ട്, കൂടാതെ നമ്മുടെ പാകിസ്ഥാനി പഠിച്ചിട്ടുണ്ട് പഠിപ്പിച്ചിട്ടുണ്ട്, നമ്മുടെ അടുത്തുള്ള ബംഗ്ലാദേശിനെ പഠിപ്പിച്ചിട്ടുണ്ട്, കൂടാതെ ശ്രീലങ്കക്കാരെ പഠിപ്പിച്ചിട്ടുണ്ട്.
എല്ലാവരും
അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ എല്ലാ ഒരു ഇരുപത്തിയഞ്ചിൽ പരം രാജ്യക്കാരെ ഞാൻ പഠിപ്പിച്ച് വെച്ചിട്ടുണ്ട്.
പഠിപ്പിച്ചിട്ടുണ്ട്. സോജോ, നമ്മുടെ ഈ കേരളത്തിലുണ്ടല്ലോ, നമുക്കൊരു കുതിരേനെ മേടിച്ച്, ഇക്കാലത്തൊരു കുതിരേനെ മേടിച്ച് പരിപാലിച്ചുകൊണ്ട് പോകാൻ നമുക്ക് എളുപ്പമുള്ള കാര്യമാണോ? അതുകൂടാതെ തന്നെ ഈ കുതിര നമുക്ക് പെട്ടെന്ന് മെരുങ്ങുന്ന ഒരു ഇനാണോ അത്?
ഇത് നമ്മൾ പല പല കുതിരകളുണ്ട്.
ഉം, ഉം,
ഇപ്പം ഇന്ത്യയിൽ യൂസ് ചെയ്യുന്ന കുതിര എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മാർവാടി, കാത്യാവാടി, അങ്ങനെ ഇന്ത്യൻ ബ്രീഡ്സാണ്.
ഉം. ഓ ഓ ഓ
ഓക്കെ, അത് പക്ഷെ നമ്മൾ പുറത്ത് കൂടുതൽ ഉപയോഗിക്കുന്നത് ഇംഗ്ലീഷ് കുതിരകളാണ്. ഇംഗ്ലീഷ് കുതിരകൾ തോറോ ബ്രീഡുണ്ട്, ഹെനോവേറിനുണ്ട്, ഐറിഷ് സ്പോട്ടുണ്ട്, വാം ബ്ലഡ്സ് എന്ന് പറഞ്ഞ് കുറേ ഏറെയുണ്ട്.
ആഹാ ഓ ഓ
അപ്പം അത് യൂസ് ചെയ്യുന്ന അതിന് നല്ല പവർഫുള്ളാണ്.
ഉം, ഉം, ഉം. ഇതേതാ മെരുങ്ങാൻ എളുപ്പം നമുക്ക്?
അത് മെരുങ്ങാൻ എളുപ്പം, എല്ലാം മെരുങ്ങാൻ എളുപ്പം. പക്ഷെ നമ്മുടെ ഇന്ത്യൻ ബ്രീഡ്സിന് ശകലം ബാഡ് ഹാബിറ്റ്സ് കൂടുതൽ വരുന്നുണ്ട്.
ആ ഓഹോ ഹോ ഹോ ഓഹോ, അങ്ങനെ ഉണ്ടല്ലേ?
കടിക്കുക, തൊഴിക്കുക, ആ അത് കുറച്ച് കൂടുതലുണ്ട്.
ആ
പക്ഷെ അത് പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിവിടെ എല്ലാവരും മേടിക്കുന്നത് ഈ ഇന്ത്യൻ കുതിരകളെ. അത് ചില എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് നാളത്തേന് കുറച്ച് നാൾ ഈ നാര സാധാരണ പുല്ലും തിന്ന് ചുമ്മാ കിട ജീവിക്കും.
ഉം,
പക്ഷെ ഇംഗ്ലീഷ് കുതിരയല്ല, അതിന് പ്രോപ്പറായി അതിന് മെയിൻ്റനൻസ് വേണം.
ഉം, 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 ഉം.
കൂടാതെ അതിനെ പരിപാലിക്കുന്ന correct time to time food കൊടുക്കണം. അല്ലെങ്കിൽ അതിന് പ്രോബ്ലം ഉണ്ടാവും, സ്റ്റൊമക്ക് പെയിന്, കോലിക്കെന്ന് പറഞ്ഞൊരു അസുഖം ഉണ്ടാവും.
ഓ ഹോ ഹോ
അപ്പം അതുകൊണ്ട് ഇവിടെ ബുദ്ധിമുട്ടാണ്.
ഓഹോ ഹോ ഹോ
പക്ഷേ ഇവിടെയുള്ള ആളുകൾ എല്ലാവരും മേടിച്ചുകൊണ്ട് വരും.
ആ
പിന്നെ കുതിരയെ കാണുമ്പോൾ നല്ല ഭംഗിയാണ്, വളർത്താൻ ഈസിയാണ്, നമ്മുടെ പശുവിനെയും മറ്റതിനെയും വളർത്തുന്ന പോലെ വളർത്താം.
ഓ
പക്ഷേ ഒരിക്കലും അല്ല, അതിന് നമുക്ക് ഒരു കെയർ കൊടുക്കണം.
അല്ല. ഉം, ഉം.
കൂടാതെ ഈ സമയസമയത്ത് ഫുഡ് കൊടുക്കണം, അതിന് വർക്കൗട്ട് കൊടുക്കണം, അതിന് റൈഡ് ചെയ്യണം.
ഫുഡ് കൊടുക്കണം. ഉം.
ഈ കുതിര എന്ന് വെച്ചാൽ പവർഫുൾ ആനിമലാണ്. കാരണം അതിന് നല്ല എന്തോരം ഫുഡ് കഴിക്കുന്നു അത്രയും എനർജി ക്രിയേറ്റ് ചെയ്യും.
ശരിക്കും പറഞ്ഞാൽ നോക്കാനൊരു ഒരു ട്രെയിനർ എപ്പോഴും വേണം,
ആ ട്രെയിനറോ ഒരു റൈഡറോ ആവശ്യമാണ്. കാരണം എന്ന് വെച്ചാൽ അതിനെ കാര്യത്തില്ല, ഒരിക്കലും നമുക്കങ്ങനെ ചെയ്തിട്ട് കാര്യമില്ല.
ആവശ്യമാണ്. കുതിര മേടിച്ചിട്ട് കാര്യമില്ല. ഒരു ഉം, ഉം.
അതുകൊണ്ടാണ് ഇവിടെ പലരും, ഞാൻ പലയിടത്തും പോയി നോക്കി കാണുന്നുണ്ട്, അവർ കുതിരയെ ഒരു ഒരു നല്ലൊരു ഹരത്തിന് വേണ്ടി മേടിക്കും.
ഓ മേടിക്കും. ഉം,
ഒരു ഒരു ലക്ഷം മുതൽ നല്ല നല്ല കുതിരകൾ കിട്ടും. മേടിച്ച് വീട്ടിൽ കൊണ്ടുവരും, കുറച്ച് നാൾ നോക്കും, അതിനുശേഷം പതുക്കെ ഏതെങ്കിലും ഒരു റബ്ബറിൻ്റെ തോട്ടത്തിലോ അഴിച്ചു വിടും, കെട്ടിവിടും, ചുമ്മാ കഴുത്തിലൊരു കെട്ടി വിടും.
ഉം. കെട്ടിയിടും.
ഒരു നല്ലൊരു സ്റ്റേബിളില്ല, നമ്മളൊരു റൂമില്ല.
ഉം.
അപ്പം അങ്ങനെ പോകുമ്പോൾ ഒത്തിരി കുതിരയ്ക്ക് നമ്മൾ ഒരു ആനിമൽ എന്ന എനിക്ക് ആനിമൽ ലവർ എന്ന രീതിയിൽ ഒത്തിരി വിഷമം തോന്നാറുണ്ട് പലയിടത്തും ചെല്ലുമ്പോൾ.
ഈ ട്രെയിനറെ കിട്ടാനോ കിട്ടാനുണ്ടോ അതോ
ട്രെയിൻ നല്ല ട്രെയിനർ ഇല്ല. കാരണം ഇവിടെയുള്ളവരൊക്കെ പഠിക്കുന്നത് അവർ കുതിര യൂട്യൂബിലും ഒക്കെ കണ്ടാണ് പഠിക്കുന്നത്. ഒരു പ്രോപ്പറായിട്ട് സിസ്റ്റത്തിൽ ആരും പഠിക്കുന്നില്ല.
കണ്ടാ പഠിക്കുന്നത്?
അപ്പോൾ അവർ പഠിപ്പിക്കുന്നതും അതുപോലെ തന്നെയായിരിക്കും.
ഓ ഓ
അപ്പോൾ ഏതാ കണ്ട് പഠിക്കുന്നത്, ഇത് കണ്ട് കറക്റ്റ് പഠിക്കുന്ന ആളുടെ അനുസരിച്ചിരിക്കും കുറേ. പക്ഷേ ഇതിന് കുഴപ്പമെന്ന് വെച്ചാൽ കുതിരയ്ക്ക് എപ്പോഴും നമുക്ക് കയറി ഇരുന്ന് ട്രെയിൻ ചെയ്ത് പഠിച്ചെങ്കിലാണ് ആ അറിവ് കിട്ടുള്ളൂ. ഇത് നമ്മൾ ഒരു വീഡിയോ കണ്ട് ചെയ്യുന്ന ഒരിക്കലും ഒരു പ്രോപ്പറായ രീതിയല്ല.
ഇത്ര വർഷത്തെ പ്രവൃത്തി പരിചയമുള്ള സോജോയ്ക്ക് എന്തൊക്കെ പുരസ്കാരങ്ങളാണ് കിട്ടിയിട്ടുള്ളത്? ആ പുരസ്കാരങ്ങളിൽ ഏറ്റവും വലിയ ബഹുമതിയുള്ള പുരസ്കാരം ഏതാണ് കിട്ടിയിരിക്കുന്നത്?
പക്ഷെ എനിക്ക് സക്സസ് ആയത് നമ്മുടെ കുവൈറ്റിൽ വന്നതിന് ശേഷം ഞാൻ പഠിപ്പിച്ച പിള്ളേരും പിള്ളേരുടെ കൂടെ ഞാനും പോയി അവിടുത്തെ ക്ലബ് കോമ്പറ്റീഷൻ ആദ്യം പങ്കെടുത്തു.
ഉം. ഉം. ഉം.
അതിനുശേഷം ഞാൻ അവിടുത്തെ നാഷണൽ കോമ്പറ്റീഷനിൽ പങ്കെടുത്തിട്ടുണ്ട്.
ഉം.
പിന്നെ ഞാൻ ഇപ്പോൾ രണ്ട് വർഷമായിട്ട് ഇൻ്റർനാഷണൽ കോമ്പറ്റീഷനിൽ പങ്കെടുക്കുന്നുണ്ട്.
ഉം.
അത് ഇൻ്റർനാഷണൽ കോമ്പറ്റീഷൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ നമ്മുടെ ഫ്ലാഗ്, നമ്മുടെ ഇന്ത്യൻ ഫ്ലാഗിൻ്റെ അണ്ടി അണ്ടറിലാണ് ഞാൻ വർക്ക് പങ്കെടുക്കുന്നത്.
ഉവ്വ.
അതും ഇന്ത്യയിലുള്ള അതിൻ്റെ ഓഫീസിൽ നിന്ന് വേണം അതിന് രജിസ്ട്രേഷൻ.
ഓഹോ.
ഓക്കെ, അതിന് അതിന് പറഞ്ഞ ഇക്വസ്റ്റേറിയൻ ഫെഡറേഷൻ ഓഫ് ഇന്ത്യ, അത് അവർ ചെയ്യണം നമുക്ക് അത് നമുക്ക് എൻട്രി തരാൻ.
ഉം.
അവർ തന്നില്ലെങ്കിൽ നമുക്ക് എൻട്രി കിട്ടത്തില്ല. അവർ തരുന്നു. അപ്പോൾ അതിൻ്റെ പോയിട്ട് നമ്മുടെ ഇന്ത്യൻ ഫ്ലാഗിൻ്റെ കീഴിൽ നമ്മുടെ പേരിന്, നമ്മുടെ ക്ലബിന് പകരം നമ്മുടെ ഇന്ത്യ എന്നാണ് നമ്മ എന്നെ അറിയപ്പെടുന്നത്.
ഉവ്വ.
ഇന്ത്യ അണ്ടർ സോജോ സോജോ ബേബി അങ്ങനെ വരും.
സോജോ.
അപ്പോൾ അതിൽ പങ്കെടുത്തിപ്പോൾ ഞാൻ രണ്ട് വർഷമായിട്ട് പങ്കെടുത്തു. പക്ഷേ ഈ കഴിഞ്ഞ ജനുവരിയിൽ പങ്കെടുത്ത കോമ്പറ്റീഷനിൽ എനിക്ക് നൂറ്റി ഇരുപത്തഞ്ച് സെൻറ്റിമീറ്റർ ഹൈറ്റിൽ ജമ്പ് ചെയ്ത് എനിക്ക് തേർഡ് കിട്ടി.
ഉം. ഉവ്വ.
അതാണ് എനിക്ക് പോഡിയത്തിൽ വരാൻ പറ്റി. അതാണ് ഇപ്പോൾ എനിക്ക് ഏറ്റവും വലിയ സന്തോഷവും. ഇന്ത്യൻ ഫ്ലാഗിൻ്റെ അണ്ടറിൽ എനിക്ക് ഒരു മെഡൽ കിട്ടി. അങ്ങനെ അത് കാരണം ഇതാരും അറിയപ്പെടുന്നൊന്നുമില്ല.
കിട്ടിയെന്നുള്ള. ഉവ്വ.
ഇത് അതിൽ പന്ത്രണ്ട് രാജ്യങ്ങൾ പങ്കെടുത്തതാണ്.
ആ ഉവ്വ.
പന്ത്രണ്ട് രാജ്യക്കാരുണ്ടായിരുന്നു.
ഉവ്വ.
അതിൽ പന്ത്രണ്ട് രാജ്യക്കാരിൽ കൂടുതലും കുവൈറ്റികളാണ്.
ആ ഉവ്വ.
കുവൈറ്റിൽ നടന്നുകൊണ്ട് കുവൈറ്റുകളാണ് കൂടുതലും. പക്ഷെ പന്ത്രണ്ട് രാജ്യ രാജ്യക്കാരിൽ ഞാൻ ഇന്ത്യയിൽ നിന്ന് മാത്രമേ റെപ്രസെൻറ്റ് ഞാൻ മാത്രമേ ഉള്ളൂ.
ഉവ്വ ഉവ്വ. ഉണ്ടായിരുന്നുള്ളൂ.
അപ്പോൾ അങ്ങനെ പങ്കെടുത്തത് കിട്ടി. അതിൽ കിട്ടിയ മെഡലാണ് ഇതും.
ഉവ്വ.
ഇത് ഇതാണ് മെഡല്.
ആ ഉവ്വ.
ഇത് ഈ മെഡലാണ് എനിക്ക് കിട്ടിയേക്കണേ. ഇതിൻ്റെ അപ്പം തന്നെ അവർ നമ്മുടെ പേരും ഒക്കെ പ്രിൻ്റ് ചെയ്ത് ഏത് എൻ്റെ പേര്, ഏത് ക്ലാസ്സാണ്, തേർഡ് പ്ലേസ് അതുണ്ട്.
ആ. ഉം, ഉം.
പിന്നെ കൂടാതെ പേര്, കുതിരയുടെ പേര് പോളിഷ് കോക്കോ ചാനൽ എന്നും പറഞ്ഞ് അതിൻ്റെയൊക്കെ എല്ലാം എഴുതി അപ്പോൾ പ്രിൻ്റ് എടുത്ത് നമുക്ക് ചെയ്ത് ഇത് ഇതാണ് അപ്പം തരാൻ തരും.
ഓഹോ. ആഹാ, ഓ കുതിര. ഓഹോ. ആഹാ, തന്നിരിക്കുന്നു. ഉവ്വ.
അത് പ്രിൻ്റ് എഴുതി തരും.
മറ്റേതോ?
ഇത് ഇതതിൻ്റെ റോസറ്റ് എന്ന് പറയും.
ഉവ്വ.
ഇത് കുതിരയുടെ ചെവിയുടെ അവിടെ വെക്കും.
ഓഹോ.
ഇതാണ് നമുക്ക് കിട്ടുന്ന ഇത് ഏറ്റവും നല്ല പ്രൈസ് ഇതാണ്.
ഉവ്വ.
പിന്നെ ഒരു മൂന്നാലഞ്ച് പ്രാവശ്യം എനിക്ക് ഫസ്റ്റ് പ്രൈസ് കിട്ടിയിട്ടുണ്ട് പല ഇൻ്റർനാ ഇൻ്റർ നാഷണൽ കോമ്പറ്റീഷനിലും അവിടുത്തെ അവിടുത്തെ തന്നെ.
ഉവ്വ.
പിന്നെ കൂടാതെ ക്ലബ് കോമ്പറ്റീഷൻ കിട്ടിയിട്ടുണ്ട്. മെഡൽ ഏകദേശം ഒരു ഒരു നൂറിൽ പരം മെഡൽ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഒരു സന്തോഷം നിറഞ്ഞ സംഭവമാണ്.
ഓക്കെ, ശരി.
പക്ഷെ ഇതാണ് എൻ്റെ ലൈഫിലെ, അതായത് ഈ ജനുവരിയിൽ കിട്ടിയതാണ് ഏറ്റവും വലിയ ഇത്.
ലൈഫിൽ ഏറ്റവും വലിയ കിട്ടിയത്.
പക്ഷെ ഇതാരും അറിഞ്ഞിട്ടില്ല. കാരണം നമ്മളിവിടെ കുതിരയ്ക്ക് ഒത്തിരി പ്രൊമോഷൻ ഇല്ല. കാരണം നമ്മൾ ആരോടും ചെന്ന് പറയുന്നില്ല, അവിടെ വന്ന് ആരും അറിയുന്നുമില്ല.
ഓഹോ.
പല പല ചാനലുകളും വന്നിട്ടുണ്ട്. പക്ഷെ അന്നേരം ഇതൊന്നും വന്നിട്ടില്ല. ഇതിനു മുമ്പുള്ള ചാനലുകളിലൊക്കെ വന്നിട്ടുണ്ട്. ഇത്
സോജോ ബേബി ഇനിയും കൂടുതൽ കൂടുതൽ ഉയരങ്ങളിലേക്ക് എത്തട്ടെ. നാടും നഗരവും സോജോ ബേബിയുടെ ഒപ്പമുണ്ട്. കൂടുതൽ പുരസ്കാരങ്ങൾ ഏറ്റുവാങ്ങി കൂത്താട്ടുകുളത്തിനും വടക്കൻ പാലക്കുഴയ്ക്കും അഭിമാനമായ മുഹൂർത്തം കാഴ്ചവെച്ച സോജോ ബേബിക്ക് കൂത്താട്ടുകുളം മിഷൻ്റെ എല്ലാ ആശംസകളും പിന്തുണകളും അറിയിക്കുന്നു. ഓക്കെ.
Thank you.